ലോറി റോഡിൽ വട്ടം മറിഞ്ഞു. അല്പസമയത്തിന് മുൻപ് എറണാകുളം പാലാരിവട്ടത്താണ് ഈ സംഭവം നടന്നത്. ആറേകാലോടെയാണ് പാലാരിവട്ടം പാലത്തിന് സമീപം ഈ ലോഡുമായി വന്ന ലോറി വട്ടം മറിഞ്ഞത്. ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. അവരെ അഗ്നിശമന സേന എത്തിയാണ് ഈ വാഹനത്തിൽ നിന്നും പുറത്തിറക്കി ആശുപത്രിയിലേക്ക് കൊണ്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറേകാലോടെ പ്രധാന പാതയിലാണ്, ദേശീയപാത ബൈപ്പാസിലാണ് ഈ അപകടം നടന്നത്. അമിത ലോഡുമായി വന്ന ഒരു ലോറിയാണ് എന്ന് കരുതുന്നു. ആ ലോറിയിൽ നിന്നുമാണ് വട്ടം മറിഞ്ഞിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് വലിയ അപകടത്തിൽ നിന്നും ഒഴിവായിരിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്ന ഒരു പാത പാതയാണിത്. അവിടെയാണ് ദാ ഇത്രയധികം ലോഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. തടികൾ കയറ്റി വന്ന ഒരു വണ്ടിയാണ്, തടികൾ കയറ്റി വന്ന വാഹനമാണ് ഇത്തരത്തിൽ മറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ റോഡ് നിറയെ, റോഡിൻ്റെ ഒരു ഭാഗം മാത്രമാണിപ്പോൾ ഗതാഗതം കടന്നു പോകുന്നത്. ഒരു ഭാഗം വശം മുഴുവൻ നിറയെ തടികൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതുവരെ അഗ്നിശമന സേനാ പ്രവർത്തകർ എത്തിയാൽ മാത്രമേ ഈ തടി ഇവിടെ നിന്നും മാറ്റി പൂർണ്ണ തോതിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ആറ് പതിനഞ്ചോടെയാണ് ഈ അപകടം ഉണ്ടായത്. വിവരമറിഞ്ഞെത്തിയ അഗ്നിശമന സേന ഉദ്യോഗസ്ഥരാണ് ഈ വാഹനത്തിനുള്ളിൽ ഉള്ളിൽ കുടുങ്ങിക്കിടന്നിരുന്ന ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ റോഡിലേക്ക് തടി പൂർണ്ണമായും തടികളെല്ലാം തന്നെ റോഡിൽ നിരന്ന് പരന്ന് കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അമിതമായ ലോഡുമായി വന്ന, അമിത ലോഡ് കയറ്റി വന്ന ഒരു ലോറിയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏതായാലും വലിയ ദുരന്തമൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ ലോ പ്രധാന പാത, അതായത് നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിലേക്കാണ് ഈ വാഹനം മറിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മേഖലയിൽ, ഈ പാതയിൽ, ദേശീയപാത എൻ എച്ച് പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വാഹനങ്ങളുടെ അമിത വേഗതയൊക്കെയാണ് അപകടത്തിന് പ്രധാനമായും കാരണമാകുന്നത്. അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നതൊക്കെ അപകടങ്ങൾക്ക് കാരണമായി മാറിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ നടന്ന സംഭവത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അമിത ലോഡുമായി വന്ന ലോറി റോഡിൽ തന്നെ വട്ടം മറിഞ്ഞ നിലയിൽ ആണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ വാഹനം ഇതുവരെയും ഇവിടെ നിന്നും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അഗ്നിശമന സേന എത്തി ഇനിയും ഈ ലോ തടികളെല്ലാം മാറ്റിയതിന് മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ ഈ ഈ ലോറി നേരെയാക്കാൻ കഴിയുകയുള്ളൂ. അതുവരേക്കും ഈ പാലാരിവട്ടം എൻ എച്ച് ബൈപ്പാസ്, അതായത് മേൽപ്പാലത്തിന് സമീപം ഭാഗികമായി ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നൊരു വഴി കൂടിയാണ്. അവിടെ വാഹനങ്ങളുടെ തിരക്ക് അല്പസമയം കഴിയുമ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അത് വലിയ ബ്ലോക്കിലേക്കും മാറുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ സ്കൂൾ വാഹനങ്ങൾ, അതുപോലെ തന്നെ സ്കൂൾ വാഹനങ്ങൾ, ആ, മ- മറ്റുള്ള വാഹനങ്ങളുടെ തിരക്ക് ആകുമ്പോഴേക്കും നിരവധി ആ, വാഹനങ്ങൾ വരുമ്പോൾ ബ- ബ്ലോക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത ആ, കാണുന്ന ആ, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാലാരിവട്ടത്താണ്, എറണാകുളം പാലാരിവട്ടത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പാലാരിവട്ടം പാലത്തിന് ആ, സമീപം, മേൽപ്പാലത്തിന് സമീപം ആ, ദേശീയപാത എൻ എച്ചിലാണ് ഈ അപകടം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതുവഴി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രാ- പാത കൂടിയാണ്. അല്പസമയത്തിന് ശേഷം വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുന്നതോടെ ഈ ഗതാഗതം ആ, തടസ്സമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനു മുൻപേ അഗ്നിശമന സേന അധികൃതരെത്തി ഈ വാഹനം, ഈ തടികൾ, ലോറികൾ മറ്റു തടികൾ മറ്റുള്ള വാഹ മറ്റുള്ള വാഹനത്തിലേക്ക് കയറ്റുകയും പിന്നീട് ഈ ലോറി ഇവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ ഗതാഗതം തടസ്സം ആ, അല്പസമയത്തിനകം ആ, അത് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ആ, അത്തരത്തിലൊരു ദൃശ്യങ്ങളാണ് ആ, ഇപ്പോൾ ആ, നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. ലോഡുമായി വന്ന ലോറി ആ, വട്ടം മറിഞ്ഞിരിക്കുകയാണ് റോഡിൽ, പ്രധാന പാതയിൽ തന്നെ വട്ടം ആ, മറിഞ്ഞിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ആ, കാണുന്നത്. പോലീസ് അധികൃതർ ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും പോലീസ് അധികൃതർ ഈ വാഹനം നിയന്ത്രിച്ച് വിട വിടുകയാണ്. ആ, കുറച്ച് ഭാഗത്തേക്ക് ആ, ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. ഉടൻ തന്നെ അഗ്നിശമന സേനയും അധികൃതരൊക്കെ എത്തി ഈ തടികൾ ഇവിടുന്ന് മാറ്റുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവർ മാറ്റി അതിൽ മാത്രമേ ഗതാഗതം പൂർണ്ണമായും ആ, പുനഃസ്ഥാപിക്കുവാൻ കഴിയുള്ളൂ. ഏതായാലും വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെ ഈ ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേർ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ ഒരു ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇതാണ് ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.